നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാവിനെക്കുറിച്ച് പറയാം അല്ലേ? ഈ 2025 നമ്മൾ നാവിനെ ഒന്ന് സൂക്ഷിക്കാൻ നമുക്ക് ശ്രമിക്കാം അല്ലേ? അധികം എല്ലാ വർഷവും തന്നെ നമ്മൾ ഓരോരുത്തരും നാവ് കൊണ്ട് ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാറുണ്ട്. ഈ 2025 നമുക്കൊന്ന് നോക്കിയാലോ നമ്മുടെ നാവിനെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. അതായത് നാവ് എന്ന് പറയുന്നത് പൊന്നാന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? പലപ്പോഴും നാവ് പൊന്നാന്ന്. കാരണം പൊന്നിനെ പോലെ വിലയുള്ള സാധനം ആവശ്യമില്ലാതെ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വില പോകും എന്നതിൻ്റെ അർത്ഥമുണ്ട് അല്ലേ? അങ്ങനെ ഒരർത്ഥത്തിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ നാവിനെ സൂക്ഷിച്ചേക്കണ ലോക്കറിലാണ് അല്ലേ? പല്ലിൻ്റെയും ചൊടിയുടെയൊക്കെ അകത്താണ് നാവിനെ സൂക്ഷിച്ചത്. അപ്പം അത്രയ്ക്ക് സേഫായ സാധനമാണ്. ബാക്കി ചെവിയൊക്കെ ആണെങ്കിലും രണ്ടു വശത്തേക്കും തുറന്നായിരിക്കുന്നത് അല്ലേ? പക്ഷെ നാവ് മാത്രം ഭയങ്കര സുരക്ഷിതമായിട്ട് ലോക്കറിൽ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സാധനമാണ്. അപ്പം അതെടുത്ത് പ്രയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിച്ചേ സംസാരിക്കാവുള്ളൂ ഇല്ലേ? നമ്മളിപ്പം ചിലരെയൊക്കെ കാണുക, കുറച്ച് നാൾ കൂടി കാണുവാണെങ്കിൽ നമ്മൾ ഉടനെ ചാടി പറയുന്ന ഒരു വാചകമുണ്ട്. എന്നാന്നറിയോ? ഓ, അപ്പടി മെലിഞ്ഞു പോയല്ലോ, അപ്പടി മുടിയൊക്കെ പൊഴിഞ്ഞ് കഷണ്ടിയായി തുടങ്ങിയല്ലോ, പ്രായമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ചിലർ ഇച്ചിരിയോടെ കടന്ന് കൈ പ്രയോഗിക്കും, ഷുഗർ വല്ലോ ആണോ എന്നിങ്ങനെ ഇങ്ങോട്ട് ചോദിക്കും ഇല്ലേ? നമ്മളങ്ങനെ കേട്ടിട്ടില്ലേ ഒത്തിരി പേരോട്, ഇതെങ്ങനെ ഇങ്ങനെ മെലിഞ്ഞു പോയത്, ഷുഗർ വല്ലോ ആണോ, വല്ല അസുഖങ്ങൾ വല്ല പനിയോ വല്ലതും പിടിച്ചോ എന്നിങ്ങനെയൊക്കെ അങ്ങ് ചോദിക്കും. അതൊക്കെ ഒരു ബോഡി ഷെയ്മിങ്ങിൻ്റെ ഭാഗമാട്ടോ. അതങ്ങനെയൊന്നും നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. അതേപോലെ ചിലരുണ്ട്, ചിലരെ കാണുമ്പോഴത്തേന് കല്യാണമൊക്കെ കഴിഞ്ഞ ഇടയ്ക്കാണെങ്കിൽ ചിലരോട് ചോദിക്കുക, കുട്ടികളൊന്നും ആയില്ല അല്ലേ എന്ന് ചോദിക്കും. ചിലപ്പോൾ അവർക്ക് വല്ല ചികിത്സയിലിരിക്കുന്നവരായിരിക്കാം, ചിലപ്പം എന്തെങ്കിലും കാരണങ്ങളൊക്കെ കാണുമായിരിക്കാം. നമ്മളത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ഉണ്ടെങ്കിൽ അവർ പറയില്ലേ ഇല്ലേ? പറഞ്ഞില്ലേ നമ്മളത് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് കൊടുക്കേണ്ട കാര്യമില്ല അല്ലേ? അപ്പം അതിനെ നമ്മളങ്ങ് ഇഗ്നോർ ചെയ്ത് വിട്ടേക്കുക, അത്രയേ ഉള്ളൂ കേസ്. അതേപോലെ ചിലർ പിന്നെ പറയണുണ്ട്, ഈ ഹോസ്പിറ്റലുകളിലൊക്കെ പോയിരിക്കുമ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളെ തൊട്ടടുത്തിരിക്കണവരുടെ അസുഖങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും. അതിൻ്റെ വലിയ കാര്യമൊന്നുമില്ല. തൊട്ടടുത്തിരിക്കണവർക്ക് എങ്ങനെയാ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായ അസുഖം എന്നതാ എന്നതാന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കും. അതിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു കുഴപ്പം എന്നാണെന്നറിയാമോ, നമുക്കിതിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ ലക്ഷണം ഉണ്ടെങ്കിൽ നമ്മൾ അസുഖമാണെന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കാനും തുടങ്ങും. ആവശ്യമില്ലാതെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ടെൻഷൻ കയറ്റുക ചെയ്യണേ. അപ്പം പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു ചോദ്യം ഒഴിവാക്കിയിട്ട് ചിരിച്ചു. ചിലർ വീട്ടിലെ സർവ്വ ഡീറ്റെയിൽസും ചോദിച്ച് മനസ്സിലാക്കും. അതിൻ്റെ ഒന്നും കാര്യമില്ല എന്നാണ് തോന്നുന്നത്. നിങ്ങളും ചിന്തിച്ചു നോക്കി ശരിയാണോന്ന്. പിന്നെ ചിലർക്കുള്ളൊരു കുഴപ്പം എന്നാണെന്നറിയാവോ, ചില ഭിന്നശേഷിക്കാരായ മക്കളെയൊക്കെ ആയിട്ട് ചില മാതാപിതാക്കൾ വന്നിരിക്കും. അവരോട് ആ കുഞ്ഞിനെക്കുറിച്ച് ഇങ്ങനെ വിശദമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കും ഇല്ലേ? പലപ്പോഴും പല മാതാക്കൾക്ക് അത് പറയാനൊന്നും വലിയ താല്പര്യമൊന്നും കാണുകയില്ല. എങ്കിലും നമ്മൾ ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് അതെന്നാ പറ്റി, എന്നതാ ഇങ്ങനെയാന്നൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് അവരുടെ മനസ്സിനെ കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ നമ്മളത് ചെയ്യാതിരിക്കുക. പിന്നെ ഉള്ള ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാതിരിക്കുക നാവ് ഉപയോഗിച്ച്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ നമ്മൾ അറിയാൻ മേലാതെ തന്നെ അങ്ങിരുന്നേക്കുന്നതാണ് നല്ലത്, ഇല്ലേ? എല്ലാം അറിയാൻ ശ്രമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ ആരെങ്കിലും പറഞ്ഞു എന്നും പറഞ്ഞൊക്കെ ഒത്തിരി പേരിങ്ങനെ പറയണ കേൾക്കാം. ഓ, അവരിങ്ങനെ പറഞ്ഞു കേട്ടോ, അവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, ഇങ്ങനെ പറഞ്ഞു കേട്ടോ എന്ന്. ഇത് എനിക്കൊരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയാവുന്ന ഒരു ഫാമിലി, അവർ ഒരു പുതിയ വീടൊക്കെ വെച്ച് താമസത്തിന് വന്നു കഴിഞ്ഞപ്പം ആ നാട്ടിലുള്ള ഒരു കുടുംബക്കാർ അവരെക്കുറിച്ച് ഭയങ്കര മോശമായിട്ട് അവരങ്ങനെയുള്ള മനുഷ്യൻ ഇങ്ങനെയുള്ള മനുഷ്യന്ന് പറഞ്ഞു. പക്ഷേ വന്ന് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ പറയുന്നവരുടെ കുഴപ്പം കൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണ. ആ കൂട്ടരെ കൊണ്ട് പുതിയതായിട്ട് വന്നവരെ കൊണ്ട് ഒരു കുഴപ്പമില്ലാത്ത വീട്ടുകാരാന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ എന്താ പറയണതെന്ന് വെച്ചാൽ നമുക്കറിയാൻ മേലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെയുള്ളത് സ്വയം പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നടക്കണവരുണ്ട്, ഇല്ലേ? അതായത് സ്വന്തം പൊക്കിയടിച്ച് ഇങ്ങനെ പൊങ്ങച്ചം പറയുന്നവർ. അതും അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. പൊങ്ങച്ചം പറയുക കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവർക്ക് തോന്നും, ഇല്ലേ? അതേപോലെ സ്വന്തം കുറ്റപ്പെടുത്തി പറയുന്നവരുണ്ട്. അതായത് അവനവനെ തന്നെ താഴ്ത്തി, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് മാത്രമേ ഇങ്ങനെയുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം അങ്ങനെയാ ഇങ്ങനെയാ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന, അതും അത്ര നല്ല സ്വഭാവമൊന്നുമല്ല. അതേപോലെ ഒരു സംഭവമാണ് മറ്റുള്ളവരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇല്ലേ? പിന്നെ മറ്റുള്ളവരെ കളിപ്പിക്കുക. അതേപോലെ ആരെങ്കിലും എന്തെങ്കിലും സംഭവങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പം അത് ആ നീ നടത്തിയിട്ടുണ്ട് അതെങ്ങും ശരിയാവുമൊന്നുമില്ല, അത് പരാജയപ്പെടും, അവർ നടത്തിയിട്ട് പരാജയപ്പെട്ടു, ഇവർ നടത്തിയിട്ട് പരാജയപ്പെട്ടു എന്നിങ്ങനെ പരാജയങ്ങൾ മാത്രം ഒരാളെ ഒരു സംഭവം ചെയ്യിപ്പിക്കാതെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. ഇതൊക്കെ നാവിൻ്റെ ഒരു പ്രത്യേകതയാണ്, അല്ലേ? നമുക്ക് ആവശ്യമുള്ളതിൽ ആവശ്യമില്ലാത്തതിലൊക്കെ നമ്മൾ ചെന്ന് ഇടപെടും, ഇല്ലേ? അതേപോലെ തന്നെ എന്നാന്ന് പറഞ്ഞാൽ കളിപ്പിക്കുക, മറ്റുള്ളവരെ കൂട്ടം കൂടി നിന്ന് കളിപ്പിക്കുക. ബോഡി ഷേമിങ്ങിനകത്ത് പെടുന്ന സാധനം തന്നെ എങ്കിലും എന്നു പറയണ വലിയ ചിലർ വലിയ പുള്ളികളാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മറ്റുള്ളവരെ ഒന്നുമല്ലാത്ത ആക്കി കളയുന്ന ചില ആൾക്കാരുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അല്ലേ? അങ്ങനെ നമ്മളെ കളിപ്പിക്കുമ്പോഴല്ലേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുള്ളൂ. മറ്റുള്ളവരെ കളിപ്പിക്കുമ്പോൾ നമുക്ക് അത്രയും ബുദ്ധിമുട്ട് അറിയില്ല, ഇല്ലേ? അതേപോലെ പിന്നെയുള്ളതിന് വസ്ത്രധാരണ രീതിയെക്കുറിച്ച് പറയുക. ഓ, അവൾ കണ്ടില്ലേ വേഷം കെട്ടിപ്പോന്ന്, ഇങ്ങനെ കണ്ടില്ലേ, നമുക്ക് ആവശ്യമില്ലാത്തവരാ. അവരവരുടെ ഇഷ്ടത്തിനുള്ള വസ്ത്രം ധരിച്ചു, അവരുടെ രീതിയിൽ അവർ ജീവിക്കുന്നു. അത് നമ്മളിടപെടേണ്ട കാര്യമുണ്ടോ? നമ്മൾ അങ്ങനെയുള്ള ഒത്തിരി കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടേണ്ട കാര്യങ്ങളൊന്നുമില്ല, അല്ലേ? കുറച്ച് കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ സ്വയം ഒഴിവാകുക. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്ന, നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരെ കുറിച്ച് നല്ലത് പറയാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ നാവും കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കുക. അല്ലാതെ നമ്മൾ നമ്മുടെ നാവ് ഉപയോഗിച്ച് മറ്റുള്ളവരെ മോശപ്പെടുത്തിയോ കുറ്റപ്പെടുത്തിയോ നമ്മളെ തന്നെ ഇല്ലായ്മ ചെയ്തോ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ?
എപ്പോഴും നമ്മൾ നാവെടുത്ത് ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിച്ചും കണ്ടും മാത്രമേ പ്രയോഗിക്കാവുള്ളൂ. നമ്മൾ എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുമ്പ്, ആരോടെങ്കിലും സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ്, ഏതെങ്കിലും പ്രശ്നങ്ങളിൽ മധ്യസ്ഥ വഹിക്കുന്ന സമയത്ത് ആണെങ്കിൽ പോലും, ആരുടെയെങ്കിലും കുറ്റങ്ങൾ പറയുന്നതാണെങ്കിൽ പോലും നമ്മൾ ഒന്നും കൂടെ ആലോചിക്കുക. നമ്മൾ പറയേണ്ടതാണോ, പറയേണ്ട അവസരത്തിലാണോ പറയണേ, പറയണ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നിങ്ങനെ ആലോചിക്കുക. അതല്ലാണ്ട് നമ്മളെല്ലാം നാവെടുത്ത് പ്രയോഗിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ വായിൽ നിന്ന് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രയോജനമില്ല അതുകൊണ്ട്, ഇല്ലേ? അത് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ ഈ നമ്മൾ ഓർത്ത് നോക്കിയാൽ, നമ്മൾ ആരെക്കൊണ്ടെങ്കിലും അപവാദം പറയുകയോ അല്ലെങ്കിൽ ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുകയോ ചെയ്തിട്ട് അത് നമ്മുടെ ഭവനത്തിലാണ് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്കുണ്ടാകുന്ന വിഷമമൊന്ന് ഓർത്ത് നോക്കിയേ. ചിലരുണ്ട്, നമ്മുടെ അവരുടെ വീടുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴക്കുകളോ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിന്നിരിക്കും, മക്കൾ തമ്മിലോ എന്തെങ്കിലും ആട്ടെ. ചിലരത് അറിയാൻ വേണ്ടിയിട്ട് തന്നെ അവരെ കാണുമ്പോൾ അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുന്നവരില്ലേ? നമ്മൾ ശ്രദ്ധിച്ച അയൽവക്കംകാരായിരിക്കുവേ. അപ്പോൾ അവരോട് ഇന്നലെ എന്നായിരുന്നു പ്രശ്നം വീട്ടിൽ എന്നിങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുന്ന ശ്രമിക്കുന്നവർ അതിൻ്റെയും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ അവർക്ക് പുറത്ത് പറയാൻ ഒട്ടും താല്പര്യം, ആർക്കും ആരുടെയും പ്രശ്നങ്ങൾ പറയാൻ ഇഷ്ടമില്ല അല്ലേ? കാരണം അത് മറ്റുള്ളവരറിയുമ്പോൾ അവർക്കൊരു വിഷമവും കൂടെയാണ്. അപ്പം നമ്മളായിട്ട് ആ വിഷമം കൂട്ടേണ്ട കാര്യമുണ്ടോ? പിന്നെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുന്നവരെ അടുത്ത് ചെന്നിട്ട് ആ നല്ല ടെൻഷനാ അല്ലേ, ആ അങ്ങനെയല്ലേ, അങ്ങനെ ചെയ്തിട്ടല്ലേ ടെൻഷൻ എന്ന് ചോദിക്കും. ടെൻഷൻ അടിച്ചിരിക്കണ അവർക്കൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അത് പിന്നെ നമ്മൾ പറഞ്ഞ് കൂട്ടേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മളെ ഒന്ന് നാവിനെ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് നാവ് നമ്മുടെ പൊന്നായിട്ടിരിക്കും. അല്ലെങ്കിൽ നാവിനെ പോലെ ഒരു ദുഷിച്ച സാധനം വേറെ ഒന്നുമില്ല. പല പ്രശ്നങ്ങൾക്കും കാരണം എന്നാണെന്നറിയാവോ? നമ്മുടെ നാവ് തന്നെയല്ലേ. നാവെടുത്ത് നമ്മൾ പ്രയോഗിക്കുന്ന ഓരോ പദങ്ങളാണ് പിന്നീട് വലിയ വലിയ വഴക്കുകളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുന്നത്. ആദ്യം ചെറുതായിട്ട് തുടങ്ങിയിട്ട് പിന്നെ പിന്നെ നമ്മുടെ കൺട്രോളല്ലാത്ത പോകുന്ന ഒരു സാധനമാണ് നമ്മുടെ നാവ്. അപ്പോൾ നമ്മുടെ നാവിനെ നമ്മൾ തീർച്ചയായിട്ടും നിയന്ത്രിക്കണം. അപ്പം ഈ 2025 നമുക്ക് നമ്മുടെ നാവിനെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.